ഹായ്, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഹൈറിച്ച് പൂട്ടിയതിൽ പിന്നെ ഒരുപാട് ഒരുപാട് ഹൈറിച്ചോളികൾ വീഡിയോ ആയിട്ട് വരാറുണ്ട്. അവർ ഞമ്മളെ അന്നമ്മയാണ്, കുഞ്ഞമ്മയാണ്, പൂട്ടമ്മയാണ്, പെറ്റമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓഹ് എന്തൊക്കെയായിരുന്നു ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിരവധി നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ആറുമാസത്തോളം അവരുടെ പല പല ആൾക്കാരും വീഡിയോകളും അപ്ഡേഷനും ന്യായീകരണവും പലതും, നമ്മുടെ കമ്പനി പൂട്ടിയിട്ടില്ല, ഞമ്മനെ കമ്പനി പറ്റിച്ചിട്ടില്ല, കള്ളക്കേസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി ആൾക്കാർ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ നിർത്തിയ സമയത്ത് തുടങ്ങിയ ഒരുത്തനായിരുന്നു ലോജിക്കൽ ടോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ. അവൻ പറയുന്നത്, അല്ലെങ്കിൽ ഹൈറിച്ചോളികൾ പറയുന്നത് ഏറ്റവും വിവരമുള്ള, ഏറ്റവും സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഒരുത്തനാണ്. അവൻ ഈ ബഡ്സ് കേസിൻ്റെ ഓരോ ചാപ്റ്ററൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെയാണ് അവൻ വീഡിയോകൾ ഇടാറുണ്ടായിരുന്നത്. അവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ വലിയൊരു ലീഡറാണ്. വലിയ നിക്ഷേപം ഇട്ടിട്ടുണ്ടാവും, ഒരുപാട് ആൾക്കാരെ ചേർത്തിട്ടുണ്ടാവും, വലിയ പണം ഇതിൽ നിന്ന് സമ്പാദിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ മൂന്നാം തീയതിയാണ് അവൻ വീഡിയോ ഇട്ടിരിക്കുന്നത്, ഉളുപ്പില്ലാതെ ക്യാപ്റ്റൻ is back എന്ന് പറഞ്ഞിട്ട്. നിരവധി രണ്ടായിരം മുതൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തി നിരവധി തവണ ജയിലിൽ പോയ ഒരുത്തനെയാണ് ക്യാപ്റ്റൻ is back എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ആഘോഷിച്ച് വീഡിയോ ഇട്ടത്. അതിനുശേഷം നമുക്കറിയാം ഒമ്പതാം തീയതി ബഡ്സ് കേസ് ഉണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ ഇടക്കാല ഉത്തരവ് പതിനൊന്നാം തീയതി പുറത്തു വന്നിരുന്നു. എന്നിട്ടും അതിനെക്കുറിച്ച് കമ എന്ന് ഒരക്ഷരം അവൻ ഉരിയാടിയിട്ടില്ല എന്നുള്ളതാണ്. മലയാളത്തിലും തമിഴിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ വീഡിയോ ചെയ്തിരുന്ന അവൻ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് യാതൊന്നും മിണ്ടിയിട്ടില്ല എന്ന് അന്വേഷിക്കേണ്ടതാണ്. ഹൈറിച്ചിലെ കുഞ്ഞാടുകൾ അന്വേഷിക്കണം. അവന് തീരെ അന്ന് നടന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ എന്തെങ്കിലും ഇപ്പോൾ വിഷമം തോന്നുന്നുണ്ടോ? അതിനെ വളച്ചൊടിച്ച്, കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് ഓടിച്ച് പറയുന്ന ഒരുത്തൻ എന്തുകൊണ്ട് പരിപാടി നിർത്തിപ്പോയി എന്ന് അന്വേഷിക്കണം. ഇപ്പോൾ അന്നെന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ അത് കഴിഞ്ഞ് ഇപ്പോൾ എത്രയോ ദിവസമായി ഇതുവരെ ആ ഇടക്കാല ഉത്തരവിനെ കുറിച്ചോ അല്ലെങ്കിൽ കോടതിയിൽ ഇന്ന് സംഭവിച്ചത് ബദറുദ്ദീൻ സാറിൻ്റെ ബെഞ്ചിൽ ഇന്ന് അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു, നമ്മുടെ മനോജ് സാർ അപ്പിയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കഥകളി കാണിച്ച് നടന്നിരുന്ന അവൻ എന്തുകൊണ്ട് സംഭവങ്ങളൊക്കെ നിർത്തി ഇനി അവനും മനസ്സിലായോ, അവസാനം അവനും മനസ്സിലായോ നമ്മുടെ കമ്പനി ഏറ്റവും വലിയ ഫ്രോഡ് കമ്പനിയാണെന്നും മണി ചെയിൻ്റെ വക്താക്കളാണ് പ്രതാപനും കൂട്ടരുമെന്ന് ഇവനും മനസ്സിലായോ എന്നാണ് ചോദിക്കാനുള്ളത്. എന്തായാലും അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിൽ ഹൈറിച്ചിൻ്റെ ലീഡറായി പ്രവർത്തിക്കുന്ന ഇവരൊന്നും ഉളുപ്പോല നാണോ മാനോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വീണ്ടും ഇങ്ങനെ വീഡിയോവുമായിട്ട് വരണം, വളച്ചൊടിച്ച് അസത്യങ്ങൾ വിളിച്ചു പറയണം, ആൾക്കാരെ പറ്റിക്കണം എന്നാണ് പറയാനുള്ളത്. ബൈ.